ഓസ്ട്രേലിയയിൽ ചെത്തി കിട്ടിയ കള്ള് മുഴുവൻ കളഞ്ഞു. എന്തിനാണെന്നറിയാവോ? കളഞ്ഞു. എന്നാ സംഭവം എന്നറിയോ? രാവിലെ ഉണ്ടായിരുന്നു, ഭയങ്കര കട്ടി. പിന്നെ ആ കള്ളിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് ഇല്ല. മണമുണ്ട്, നമ്മൾ കള്ള് ഷാപ്പിൻ്റെ ഇതിലൂടെയൊക്കെ പോകുന്ന മണമില്ല, കാരണം പുളിച്ച മണം, ആ മണമുണ്ട്. പക്ഷേ ആ കള്ളിന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ഞാൻ 5-ാം തീയതിയാണ്, നവംബർ 5-നാണ് ഞാനിത് കൊല പിടിച്ചത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കൊലേൻ്റെ അറ്റം ചെത്തി, അതായത് ഒരു 12-ാം തീയതി. എന്നിട്ട് ആദ്യത്തെ വീഡിയോ ഇട്ടായിരുന്നല്ലോ. ഇത് 18-ാം തീയതി ആയല്ലോ. അപ്പോൾ ഏകദേശം ഒരു 6 ദിവസം കൂടെ കഴിഞ്ഞു. ഏകദേശം ഒരു 10-13 ദിവസമായി. അന്നേരം ഇന്നലെ തൊട്ടാണ് കുറച്ചും കൂടി ഇത്രയെങ്കിലും കള്ള് വരാൻ തുടങ്ങി. ഏകദേശം ഒരു 40 മില്ലി കള്ളെങ്കിലും കിട്ടിക്കാണും ഒരു 10 മണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് കുറച്ച് കൂടാൻ തുടങ്ങി. ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇറ്റിറ്റ് വീഴുന്നുണ്ട് ഇപ്പോഴും. അതായത് ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്ക് എത്തിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയായി. ആ 5 മണിക്കൂറും കൊണ്ട് നോക്കുമ്പോഴത്തേനും അത്യാവശ്യം ഇപ്പോഴും വിറ്റ് വീഴുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം കള്ള് വരാൻ തുടങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ പ്രശ്നം എന്ന് എനിക്കറിഞ്ഞു, ടേസ്റ്റ് ഇല്ലാതെ എന്താണെന്ന് എനിക്കറിഞ്ഞു. നിങ്ങൾക്ക് അറിയാൻ പറ്റുവാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതോ ഇനി ഇങ്ങനെയാണോ, ഇനി അതായത് ഒരു 10-12 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണോ കള്ള് തെളിഞ്ഞൊക്കെ വരുന്നതെന്നൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ആദ്യം വരുന്ന വളരെ മധുരം ഇതായിരുന്നു, ഒരു കളറൊക്കെ വരുന്നത് വെറും വെള്ളം പോലെയായിരുന്നു വരുന്നത്. പക്ഷേ നല്ല മധുരം ഉണ്ടായിരുന്നു. ഇപ്പം വരാൻ തുടങ്ങിയപ്പോൾ അതിന് ആ കളറ് മാറി, കള്ളിൻ്റെ കളറൊക്കെ വരാൻ തുടങ്ങി. പക്ഷേ യാതൊരു ടേസ്റ്റും ഇല്ല, ഒരു പ്രത്യേക ഒരു ഭയങ്കര കൊഴുപ്പും. എന്നാൽ അത് അറിയാൻ പറ്റുന്നുണ്ട് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിവേ ഞാൻ വിടാൻ പോകുന്നില്ല, ഞാൻ ചെത്തും. അറ്റ്ലീസ്റ്റ് ഒരു ചെത്ത് തുടങ്ങിയപ്പം 12-ാം തീയതിയാണല്ലോ, ഒരു 15 ദിവസമെങ്കിലും മര്യാദയ്ക്ക് ഞാൻ ചെത്തും. എന്നിട്ടേ നോക്കുകയുള്ളൂ. എന്നിട്ട് എന്താവെന്ന് അറിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. Thank you.